നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ സമാപിച്ചു. 2 ദിവസങ്ങളിലായി മോർ അഫ്രേം മാത്യൂസ് മെത്രാപ്പൊലീത്തയുടെ പ്രധാന കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ പരിപാടികളിലും പെരുന്നാൾ ചടങ്ങുകളിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ഓഗസ്റ്റ് 14, 15 തീയതികളിലായി നടന്ന നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിന് സമാപനമായി. 14-ാം തീയതി വികാരി ഫാദർ ജോൺ പി മാത്യു കൊടി ഉയർത്തിയതോടെ ആരംഭിച്ച പെരുന്നാൾ ചടങ്ങുകൾക്ക് മേഖലാ മെത്രാപ്പൊലിത്ത മോർ അഫ്രേം മാത്യൂസ് തിരുമേനി പ്രധാന കാർമ്മികത്വം വഹിച്ചു. 15-ാം തീയതി രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടന്നു. തുടർന്ന് പൊതുസമ്മേളനത്തിൽ പള്ളിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അല്ലപ്ര കൊയിനോണിയ ഡയാലിസിസ് യൂണിറ്റിലേക്ക് മാർത്തമറിയം വനിതാ സമാജം സംഭാവന ചെയ്ത ബെഡ്ഷീറ്റും പുതപ്പും അധികൃതർ ഏറ്റുവാങ്ങി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡുകളും മെമന്റോയും നൽകി അനുമോദിച്ചു. ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസ ചെലവിലേക്ക് ക്യാഷ് അവാർഡും സമ്മാനിച്ചു.
നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സുവർണ ജൂബിലി വർഷമാണ് 2024-25 വർഷമെന്നുള്ളത്. ഇതിനോടകം സുവർണ ജൂബിലിയുടെ ആരംഭം കുറിച്ച് കഴിഞ്ഞു. തുടർന്നുള്ള നാളുകളിൽ അതിന്റെ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെയുമായിട്ട് ഈ നാളുകളിൽ മുമ്പോട്ട് പോവുകയാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെയും നിരവധിയായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റുമൊക്കെയും ഇടവകയുടെ മേൽനോട്ടത്തിൽ ഭക്തസംഘടനകൾ നേതൃത്വം വഹിച്ചുകൊണ്ട് നിർവഹിക്കുകയുണ്ടായി. വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ അഭയഭവനിൽ ഭക്ഷണം കൊടുക്കുവാനായിട്ട് സാധിച്ചു. അവിടെ യൂത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് സഹായമാകുന്ന വിധം ബെഡുകൾ അവർക്ക് സൗജന്യമായി നൽകുന്ന രീതിയിലുള്ളൊരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതിപ്പോൾ 4 ബെഡ് ഇപ്പോൾ നിലവിലുണ്ട്. നാലും ഇപ്പോൾ ആളുകൾക്ക് ആവശ്യപ്പെട്ടതനുസരിച്ച് കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 2 വീൽ ചെയർ, വാക്കർ എന്നിവയും നിലവിൽ രോഗികളുടെ ആവശ്യാനുസരണം കൊടുക്കുവാൻ തയ്യാറായി ദേവാലയത്തിൽ ഇരിപ്പുണ്ട്. ഇങ്ങനെ സാമൂഹിക രംഗത്ത് സുവർണ ജൂബിലിയുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് ഈ പള്ളി, അതുപോലെ തന്നെ ഈ പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഭക്തസംഘടനകളും ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഓഗസ്റ്റ് 15-ാം തീയതി ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ ദിവസം പള്ളിയിൽ പ്രവർത്തിക്കുന്ന മർത്തമറിയം വനിതാ സമാജം മേഖലാ ആസ്ഥാനമായ കൊയിനോണിയ അല്ലപ്രയിൽ പ്രവർത്തിക്കുന്ന എൽദോമാർ ബസേലിയോസ് ഡയാലിസിസ് സെൻ്ററിലേക്ക് ഒരു ഷിഫ്റ്റിനാവശ്യമായിട്ടുള്ള എല്ലാ ബെഡ്ഷീറ്റുകളും കൊയിനോണിയ ഡയാലിസിസ് സെൻ്ററിലേക്ക് ഏൽപ്പിക്കുകയുണ്ടായി. അഭിവന്ദ്യ മേഖലാ മെത്രാപ്പൊലീത്ത മാത്യൂസ് മാർ അഫ്രേം തിരുമനസിൻ്റെ കയ്യിൽ ഇന്ന് കുർബാനാനന്തരം അത് നൽകിക്കൊണ്ട് അത് നിർവഹിച്ചു.
തുടർന്നുള്ള നാളുകളിൽ തെരുവോരത്ത് ഭക്ഷണം കൊടുക്കുവാനായിട്ടുള്ള പദ്ധതി തുടർന്നുള്ള മാസങ്ങളിൽ ആലോചിച്ച് വരുന്നു.
ട്രസ്റ്റിമാരായ ഒ സി കുര്യാക്കോസ്, പോൾ ജേക്കബ്, സുവർണ jubilee convener Roy Varghese, joint convener Biju M Jacob, വനിതാ സമാജം സെക്രട്ടറി ലില്ലി എൽദോസ്, കുടുംബ unit coordinator K K Baby, youth association secretary Ebin Eldho, elders forum secretary M P Mani തുടങ്ങിയവർ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച സദ്യ തുടങ്ങിയ ചടങ്ങുകളിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ആണ്ടുതോറും നടത്തി വരാറുള്ള ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളാണ് ഇന്ന്. ഈ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ പള്ളി ആദ്യ കുർബാന അർപ്പിച്ചതിന് 50 ശേഷം വരുന്ന 50 ആണ്ട് കഴിഞ്ഞപ്പോൾ അതിന്റെ സുവർണ ജൂബിലിയായി ഈ വർഷം ആഘോഷിക്കുകയാണ്. ആ നീണ്ടു നിൽക്കുന്ന പരിപാടി അടുത്ത 2025 ജനുവരി മാസം ആണ് അവസാനിക്കുന്നത്. അതിന്റെ ഭാഗമെന്ന നിലയിൽ ഇന്ന് ഇവിടെ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ കൊയിനോണിയ ഡയാലിസിസ് സെൻറ്ററിലേക്ക് ആവശ്യമായ പുതപ്പും ബെഡ്ഷീറ്റും വിതരണം ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ മാസം യൂത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു പാലിയേറ്റീവ് കെയർ പദ്ധതി എന്ന നിലയിൽ കിടപ്പ് രോഗികൾക്കുള്ള ബെഡുകൾ ഈ പള്ളിയിൽ നിന്ന് വിതരണം ചെയ്യുകയുണ്ടായി. സൗജന്യമായിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. അത് ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ 4 ബെഡുകൾ വിതരണം ചെയ്യുവാൻ പള്ളിക്ക് കഴിഞ്ഞു. തുടർന്ന് ഈ വർഷം മുഴുവനുമായി ഓരോരോ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊന്നായി നടപ്പാക്കും.
News desk, media city, Perumbavoor.